റമദാനും നോമ്പൊക്കെയാണ് വരുന്നതല്ലേ? അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് പണി പെട്ടെന്ന് ഒരുക്കാൻ പറ്റി പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. കുക്കറിൽ രണ്ട് കറി ഒരുമിച്ച് വെക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിതാ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് എന്താണെന്നൊക്കെ.
എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറേ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ പത്തിരിയും കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ കട്ട്ലേറ്റും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ചിക്കൻ വെച്ചിട്ട്. അപ്പോൾ അതിനുള്ള മാവൊക്കെ നമ്മൾ കുഴച്ചെടുക്കുകയാണ് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കട്ട്ലറ്റിലേക്കുള്ള. അപ്പോൾ ഇറച്ചിയൊക്കെ ഒന്ന്, എല്ലില്ലാത്ത കഷ്ണങ്ങൾ കട്ട്ലറ്റിന് ആവശ്യമുള്ള മാത്രം ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ മസാല വെച്ച് വെച്ചിട്ടുണ്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരി നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ.
പിന്നെ കട്ട്ലേറ്റിലേക്ക് ആവശ്യമുള്ള ഉള്ളിയും പിന്നെ നമ്മൾ മല്ലിച്ചപ്പും കറിവേപ്പിലയൊക്കെ അതും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാണ് കേട്ടോ വേണ്ടത്. മല്ലിച്ചപ്പൊക്കെ ഇടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ ഒരു ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മല്ലിച്ചപ്പൊക്കെ നമ്മൾ നാശമായതും നല്ലതൊക്കെ ആയിട്ട് വേർതിരിച്ച് വെക്കുകയാണ്. പിന്നെ കരിവേപ്പില ഈ രണ്ട് തണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കരിവേപ്പില ഇതൊക്കെ നമ്മൾ ഒന്നിച്ച് വാങ്ങിയതാണ്, പത്ത് ഉറുപ്പ്യൊക്കെ ഇട്ട് വാങ്ങിയതാണ് കേട്ടോ കടയിൽ നിന്ന്. അപ്പോൾ ഇവിടെ മല്ലിച്ചപ്പൊക്കെ എപ്പോഴും കിട്ടും കേട്ടോ. നമ്മൾ തമിഴ്നാടായതുകൊണ്ട് തന്നെ മല്ലിച്ചപ്പിന് പൊതുവേ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോൾ പോയാലും നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മല്ലിച്ചപ്പ് കിട്ടും. അപ്പോൾ ഇതാ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കരിവേപ്പില നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഉണ്ട് ചെറിയ തൈയാണ്, അപ്പോൾ അതൊന്നും പറിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചെറുതാക്കി നന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ആദ്യം കേകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചെറുതാക്കി പൊടിയാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. കാരണം നമുക്ക് കട്ട്ലറ്റിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടണമെങ്കിൽ ആ ഉള്ളിയൊക്കെ പറ്റെ ചെറുതായി കിട്ടണം കേട്ടോ. വാ പെട്ടെന്ന് വാടി കിട്ടണമെങ്കിലൊക്കെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം.
പിന്നെ അതിലേക്ക് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാന്താരി മുളക് ആണ് ഞാൻ ഇടാമെന്ന് വിചാരിച്ചത്. കാന്താരി മുളക് പറിക്കാൻ പോകാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് തന്നെ പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കാന്താരി മുളക് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും അതിൽ യൂസ് ചെയ്യലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു എരിവാണ് കേട്ടോ കിട്ടുക. പിന്നെ അധികം മസാലകളാക്കിയിട്ട് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ ഇത്തിരി വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കും. പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കും, ഉപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വാടുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുകയാണ് ചെയ്യാറ് ഞാൻ. പിന്നെ നമ്മൾ കട്ട്ലറ്റിനുള്ള മസാലകൾ അപ്പുറത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരടുപ്പത്ത് നമ്മൾ കറിയും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ കുക്കർ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് ഉലുവയും ഉള്ളിയും കൂടി നട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഇത് നമ്മൾ കട്ട്ലറ്റിനുള്ള മസാലയും കൂടി ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ഉള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഗരം മസാലയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരേ സമയത്ത് നമ്മൾ രണ്ട് കറി വെക്കാണ്. പിന്നെ ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് കേട്ടോ. അതുകൂടി നന്നായിട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതേമാതിരി ഇറച്ചിയും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങൊന്ന് തോല് കളഞ്ഞെടുക്കണം. പിന്നെ ഇറച്ചി നമുക്ക് എല്ലില്ലാത്ത കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇറച്ചി എങ്ങനെ വേവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിരുന്നില്ലേ, അപ്പോൾ അതിലേക്ക് അതിൽ ഞാനൊരു അതേപോലൊരു ടിഫിൻ ബോക്സിൽ ഇറച്ചിയാക്കിയിട്ട് അതിൽ ഇറക്കി വെച്ച് കൊടുത്തതാണ് കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ രണ്ട് പണിയെടുക്കും വേണ്ട, ഒറ്റ രണ്ട് വിസിലിൽ നമുക്ക് രണ്ട് സാധനങ്ങളും റെഡിയായി കിട്ടും കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ടിപ്പ് അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാവും. നോമ്പ് ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അർജൻറ്റ് പണിയൊക്കെ എടുക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഓരോ ഐഡിയകൾ നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു കുഴപ്പമില്ല, രണ്ടും വെന്തിട്ടും ഒരു വിഷയമില്ല കേട്ടോ, ഒരു പേടിയും വേണ്ട. നമ്മൾ കുക്കറിൽ ഒരു ടിഫിൻ ബോക്സിലാക്കിയിട്ട് വേറെ ഇനിയിപ്പോൾ ഒരു കടലയാണോ ചെറുപയറാണോ എന്താണെങ്കിലും മിക്സായി പോകില്ല കേട്ടോ. നമുക്കൊരു ടിഫിൻ അടപ്പും പിന്നെ കുറച്ച് ടൈറ്റുള്ളതിൽ തുറന്നു പോകരുത്, തുറന്നു പോയാൽ രണ്ടും മിക്സായി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ.
അങ്ങനെ നമ്മളെ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങും നമ്മുടെ ഇറച്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ ഒരു ആകൃതിയിൽ നമ്മളിതേപോലെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ബ്രെഡ് പൊടിച്ചതും നമ്മുടെ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തതും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് മിക്സാക്കി മുക്കിയിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഒരുവിധമൊക്കെ എല്ലാവർക്കും അറിയാൻ മതി, പക്ഷേ നല്ല എളുപ്പമാണ് കേട്ടോ, വലിയ പണിയൊന്നുമില്ല. റസ്ക് പൊടി എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം പിന്നെ ഒരു മധുരം വരും, ബ്രെഡാകുമ്പോൾ അങ്ങനെ മധുരിക്കില്ല. റസ്ക് പൊടി ആകുമ്പോൾ ഭയങ്കര ഒരു മധുരം വരാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളകോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് എടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുട്ടയും ബ്രെഡൊക്കെ നമ്മൾ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ ഇതേപോലെ ആകൃതി ആ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് പിന്നെ അതിന് ലാസ്റ്റാണ് നമ്മൾ ഇതേപോലെ കോട്ടിങ് കൊടുത്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതേപോലെ എണ്ണയിലിട്ട് പിന്നെ എന്താ പറയുക, ഷാലോ ഫ്രൈ ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നോമ്പിനാണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ ട്രൈ ചെയ്യുക അല്ലേ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമ്മൾ എന്താ പറയുക, എപ്പോഴും ഒരേ സ്നാക്സ് തന്നെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു ബോറടിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ പുതിയ പുതിയ പുതിയതെന്ന് വെച്ചാൽ ആദ്യമൊക്കെ പഴംപൊരി, ഈത്തപ്പഴം പൊരിച്ചത് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഇതൊക്കെ പുതിയ ന്യൂ ജനറേഷൻ ആയിട്ട് വരികയാണല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ എല്ലാം നമ്മളിതേപോലെ കോട്ട് കോട്ടിങ് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് വല്ലാണ്ട് എണ്ണ ആയിപ്പോകരുത്, കാരണം എണ്ണ നന്നായിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ പിന്നെ തോനെ എണ്ണ ഇല്ലാണ്ട് ചെറുതായിട്ടൊരു തിരിച്ച് മറിച്ചിട്ട് വേവിക്കാൻ പാകത്തിനുള്ളൊരു പാൻ വെച്ചിട്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇറച്ചി ആണെങ്കിൽ നമ്മുടെ ജാറിലടിച്ചെടുക്കുക അല്ലെങ്കിൽ നമുക്കത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നാര് നാരാക്കി പിച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെയാണല്ലോ കിട്ടുക. പക്ഷേ അതൊന്നും എന്തൊക്കെ ചേർക്കുന്നത് എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ കുട്ടികളും നമ്മളെ ബാക്കിയുള്ളവരൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് നമ്മൾ അതൊരു ഹൈജീനിക്കായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും കഴിക്കാം, എന്താ പറയുക, നല്ല ഇഷ്ടത്തോടെ നല്ല എന്താ പറയുക പേടിയില്ലാണ്ട് കഴിക്കാൻ പറ്റിയ സ്നാക്സാണ് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.